ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാടാനപ്പള്ളിയുള്ള ഹെവൻ ഗാർഡനിലെ സെയിലിനായിട്ടുള്ള കുറച്ച് ചെടികളെ കുറിച്ചാണ് കേട്ടോ. അവിടെ കുറേ അധികം ആമ്പലിൻ്റെ ചെടികളും അതുപോലെ തന്നെ ലോട്ടസിൻ്റെ ട്യൂബറുകളും സെയിലിനായിട്ടുണ്ട്. അടുത്തുള്ളവർക്കൊക്കെയാണ് വെച്ചെങ്കിൽ പോട്ടോട് കൂടി തന്നെ ആമ്പൽ ചെടികൾ വാങ്ങാൻ 100 രൂപ മാത്രമാണ് ഒരു ചെടിക്ക് വരുന്നത്. പോട്ടോട് കൂടി വാങ്ങുമ്പോൾ ഒരു ചെടിക്ക് 50 രൂപയ്ക്ക് വരുന്നുള്ളൂ കേട്ടോ. കാരണം 50 രൂപ ചട്ടിക്ക് വരും. അപ്പോൾ ടോട്ടൽ 100 രൂപയാണ് അവരൊരു പോട്ടിന് ഈടാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ താമരയുടെ ട്യൂബറുകളും സെയിലിനായിട്ടുണ്ട് കേട്ടോ. അത് ഒരു ട്യൂബറിന് 30 രൂപയൊക്കെയാണ് അവർ ഈടാക്കുന്നുള്ളൂ. അവർക്ക് കുറച്ച് കളക്ഷനൊക്കെ കൂടിയ കാരണം സ്ഥലപരിമിതി മൂലം കുറച്ചൊക്കെ ഒന്ന് വിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. വാട്ടർ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യാൻ എടുക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ് കേട്ടോ. എത്ര ചെടികൾ വേണമെച്ചെങ്കിലും അവരുടെ അവിടെ പോയാൽ നമുക്ക് കിട്ടും, അതും ചെറിയ വിലയ്ക്ക് തന്നെ. ഇനി ദൂരെയുള്ളവരൊക്കെയാണ് വന്ന് വാങ്ങാൻ പറ്റാത്തവരാണ് വെച്ചെങ്കിൽ അവർ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും. അത് ആമ്പലിന് 100 രൂപ, താമരയുടെ ട്യൂബറിന് 30 രൂപ കേട്ടോ. അപ്പോൾ വാട്ടർ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവർ അതിനുള്ള റിപ്ലൈ തരും. നമ്മുടെ അടുത്ത വീഡിയോ എല്ലാ വെറൈറ്റി orchid ചെടികളുടെയും സെയിൽ വീഡിയോ ആണ്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.